Hello and welcome back to my YouTube channel. സമയം ദേ പതിനൊന്ന് അൻപത്തി ഒൻപതായി. ഇന്ന് ചേട്ടത്തിയുടെയും അണ്ണൻ്റെയും വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അണ്ണൻ ഗൾഫിലായതുകൊണ്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടത്തിക്ക് സർപ്രൈസ് കൊടുക്കണമെന്ന്. ഞാൻ ആക്ച്വലി എൻ്റെ വീട്ടിലായിരുന്നു. ചേട്ടത്തിക്ക് സർപ്രൈസ് കൊടുക്കാനെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഞാനും കൂടി കൂടാമെന്ന് കരുതിയിട്ട് ഞാനും കൂടി ഇക്കാടെ കൂടെ നമ്മുടെ വീട്ടിലേക്ക് വന്നു. എല്ലാവരും ഉറങ്ങി. പന്ത്രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. നമ്മൾ പുറകിലൂടെ ചെന്ന് ആദ്യം ഉമ്മായെ വിളിച്ചുണർത്തി. ഉമ്മ വന്ന് ഡോറൊക്കെ തുറന്ന് തന്നതിന് ശേഷം ഉമ്മ ചെന്ന് ചേട്ടത്തിയെ വിളിച്ചു. പാവം, ഭയങ്കരമായിട്ട് ഇമോഷണലായിപ്പോയി ചേട്ടത്തി. ആളൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അണ്ണൻ്റെ ഈ ഒരു സർപ്രൈസ്. പിന്നെ നമ്മൾ അണ്ണനെ വീഡിയോ കോൾ ചെയ്തു, കേക്കൊക്കെ കട്ട് ചെയ്തു. ഈ കേക്ക് നമ്മൾ രാമചന്ദ്രയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ടു ഫിഫ്റ്റി റുപ്പീസായിരുന്നു. പക്ഷേ നല്ല കിടിലൻ കേക്കായിരുന്നു. പിന്നെ നമ്മളൊരു ഡ്രസ്സും എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈസി ബൈ നിന്നാണ് എടുത്തത്. അങ്ങനെ നമ്മൾ വീഡിയോ കോൾ ചെയ്തു, കേക്കൊക്കെ കട്ട് ചെയ്തു. കുറേ നേരം അവിടെ ഇരുന്ന് എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ബ്ലാ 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 കുറേ സംസാരിച്ചതിന് ശേഷം പിന്നെ നമ്മളൊരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും തിരിച്ച് വീട്ടിൽ പോയി കിടന്നു ഉറങ്ങാനുള്ള തത്രപ്പാടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.